ഹലോ ഫ്രണ്ട്സ്, മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചപ്പാത്തിയും ഉള്ളിക്കുറുമയാണ് ഉണ്ടാക്കാൻ പോണത്. സൂപ്പറായിട്ടുള്ള ചപ്പാത്തിയും സോഫ്റ്റായിട്ടുള്ളതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിക്കുറുമയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 3 പിന്നെ സവാള എടുത്തിട്ടുണ്ട്. മൂന്നോ നാലോ നമുക്ക് ആവശ്യമുള്ള ഉള്ളി എടുക്കുക. വലിയ ഉള്ളി അത് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്യുക. അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ചപ്പാത്തി മാവും കുഴച്ച് വെച്ചിട്ടുണ്ട്. 4 തക്കാളി എടുക്കുക. സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഞാൻ കുറുമ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനൊരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് പറഞ്ഞാൽ ഒരു 3 സ്പൂണ് ഇത്തിരി കുറച്ച് നിറയെ എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വരണ്ടേ, ആ കാരണമാണ്. അപ്പോൾ ഉള്ളി ഞാൻ 4 എണ്ണം വലിയ ഉള്ളി, വലിയ സൈസിലുള്ള 4 ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ പൊടി പൊടിയായി കട്ട് ചെയ്യുക. എന്നിട്ട് അത് ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്ത ശേഷം അത് ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്ത ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉള്ളി ഒന്ന് വഴന്ന് കിട്ടും. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു 4 തക്കാളി, നല്ല പഴുത്ത തക്കാളി ഒരു 3 എണ്ണം, വലിപ്പം ഉണ്ടെങ്കിൽ ഒരു 3 എണ്ണം അല്ലെങ്കിൽ 4 എണ്ണം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തക്കാളി എൻ്റെ കൂടെ ഇടുന്നുണ്ട്. 3 തക്കാളി, വലിയ തക്കാളി 3 എണ്ണം ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് വറുത്ത് വെക്കുക. ഞാൻ ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചു. അപ്പോൾ ഇത് വഴന്ന് വന്ന ശേഷം നമുക്ക് ഒരു 2 കയ്യിൽ മാറ്റി വെക്കണം. അതിനെ നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. 2 ചട്ടുകം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഉള്ളീനും തക്കാളിയൊക്കെ ഒരു സൈഡിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് മസാലയൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ പച്ച ചുവയൊക്കെ മാറി നല്ലൊരു മണം കിട്ടും. അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉള്ളിയുടെ തക്കാളിയുടെയും കൂടി ഇടുമ്പോൾ ആ മണം നമുക്ക് വരില്ല. അപ്പം അതിലേക്ക് ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള എരിവിടണം. നമുക്ക് ഈ സൈഡ് എണ്ണ ഒഴിച്ചിട്ടില്ലേ, അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് വറുത്ത് കൊടുക്കാം. വറുത്ത ശേഷം എല്ലാം കൂടെ ഒന്നിച്ച് ജോയിൻ്റ് ആക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഉള്ളി വേകുമ്പോഴേക്കും ഇത് വറുത്ത് നന്നായിട്ടൊക്കെ ഇളക്കി വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പ് ഇട്ട് വെക്കുക.
അപ്പോൾ ഈ ഉള്ളി കുറുമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു അരമൂടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പൊട്ടുക്കടല ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇടാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വേകാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും പോട്ട് ഒന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ മസാലകളൊക്കെ ഒന്ന് അരച്ചിട്ട് വരാം. തേങ്ങ ഒരു മൂടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പട്ട, ഗ്രാമ്പ്, പെരുംജീരകം, കശകശ എല്ലാം ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പൊട്ടുക്കടല ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി, 4 വെളുത്തുള്ളി പൊട്ടുക്കടലയായിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇത് തനിയെ, പിന്നെ ഉള്ളി നമ്മൾ മാറ്റി വെച്ചില്ലേ, അത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനിത് ആകുമ്പോഴേക്ക് വേകുമ്പോഴേക്ക് ഒന്ന് അരച്ചിട്ട് വരാം. ഉള്ളിയൊക്കെ നന്നായി വെന്തു. തക്കാളി നമുക്ക് ഈ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ആദ്യം തക്കാളി ഉള്ളിയും കൂടെ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം തേങ്ങ അരച്ചതും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നന്നായി ഒന്ന് തിളയ്ക്കാൻ വെക്കുക. നന്നായി ഇളക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കാൻ നമുക്ക് എത്ര ഗ്രേവി വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ കഴുകിയ വെള്ളം, ജാറ് കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് തിക്കാകും. പൊട്ടുക്കടലയൊക്കെ ഇട്ട കാരണം കുറച്ചൊന്ന് തിക്കാകും. നമുക്ക് എത്ര ആവശ്യം വെച്ചാൽ നമുക്ക് തിക്കാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ലൂസാക്കണമെങ്കിൽ അങ്ങനെ വെള്ളം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കിയ ശേഷം നമുക്ക് ഒന്ന് അടച്ച് വെക്കണം. ഒരു അടപ്പിട്ടിട്ട് നമുക്കതൊന്ന് അടച്ച് വെക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മുളക് എരിവൊക്കെ ഇല്ലേ, എരിവ് നമുക്ക് മസാലയൊക്കെ ഒന്ന് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു മധുരമാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മല്ലിയില കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് കരിവേപ്പില മല്ലിയില പൊടി പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. മല്ലിയില പൊടി പൊടിയായി അരിഞ്ഞത് കുറച്ച് നിറയായാലും കുഴപ്പമില്ല. കരുവേപ്പിലയും കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ചപ്പാത്തി ഞാൻ ഒരു മൂന്നെണ്ണം രണ്ടെണ്ണം പരത്തി വെച്ചിട്ടുണ്ട്. മൂന്നോ നാലോ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കയ്യിൽ കസക്കി എടുത്തിട്ട് കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. നമ്മുടെ കുറുമ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചിട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണ്ട, അങ്ങനെ ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് മാറ്റി വയ്ക്കാം. നമുക്ക് ചപ്പാത്തി ചൂടാൻ വേണ്ടിയിട്ട് കല്ല് വയ്ക്കാം. ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. ചപ്പാത്തിക്കല്ല് ഞാൻ രണ്ടെണ്ണം പരത്തിയിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. കല്ല് ചൂടാകാൻ വെക്കാം. ചൂടാക്കിയിട്ട് നന്നായിട്ട് ചൂടായ ശേഷം നമുക്ക് എണ്ണയൊന്നും വെക്കണ്ട. എണ്ണ തേക്കാണ്ട് ചപ്പാത്തി അതിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മറിച്ച് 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 ഇട്ട് കൊടുത്താൽ നന്നായിട്ട് പൊള്ളായിട്ടുള്ള ചപ്പാത്തി നമുക്ക് കിട്ടും. പൊങ്ങി വരുന്ന ചപ്പാത്തി നമുക്ക് കിട്ടും. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും. അങ്ങനെ മാറ്റി മാറ്റിയിട്ട് തീ കറക്റ്റായിട്ട് വരാത്ത കാരണം ഞാനിങ്ങനെ നീക്കി നീക്കി നീക്കിയിട്ട് എല്ലാ ഭാഗത്തേക്കും വേകാൻ വേണ്ടിയിട്ട് ചെയ്യാണ്. ഇനി മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് മേലെ എണ്ണ ഒന്ന് തേച്ച് കൊടുക്കാം. എണ്ണ വേണ്ടെങ്കിൽ അങ്ങനെയും ചൂടാം. മാവ് കുഴയ്ക്കുമ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് കാരണം ഞാൻ എണ്ണ ഉപയോഗിക്കണില്ല. കണ്ടോ, പൊങ്ങി വരുന്ന കണ്ടില്ലേ? നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി നമുക്കുണ്ടാക്കാം. അരമണിക്കൂർ ഒരു മണിക്കൂർ മുമ്പ് നമുക്ക് കുഴച്ച് വെച്ചാൽ മതി. എണ്ണയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി നമുക്ക് കിട്ടും. ചപ്പാത്തി നമുക്ക് റെഡിയായി. അടുത്തുനിന്ന് മാറി നിന്ന് അത് കരിഞ്ഞു പോകും. അത് കാരണം ഞാൻ അടുത്ത് നിന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ഒന്നും കൂടെ ഇട്ട് കൊടുക്കാം. കണ്ടോ, പൊങ്ങി വരുന്നുണ്ട് ചപ്പാത്തി. നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും, ബലമുണ്ടാവില്ല. നമ്മുടെ കുറുമ റെഡിയായി, ചപ്പാത്തി റെഡിയായി. നിങ്ങളും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങളൊക്കെ പറയണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ചപ്പാത്തിയൊക്കെ റെഡിയായി. ഞാനിതാ പ്ലേറ്റിലേക്ക് മാറ്റി കാണിച്ചു തരാം. നല്ല സിമ്പിളായിട്ടുള്ള പണിയാണ്. ഉള്ളിയും തക്കാളി മാത്രം മതി, നമുക്ക് നല്ലൊരു കുറുമയായിട്ട് കിട്ടും. ഇപ്പോൾ തേങ്ങ ഒഴിച്ചിട്ടില്ലെങ്കിലും നമുക്ക് അങ്ങനെ തേങ്ങയില്ലാണ്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. തേങ്ങയില്ലാത്ത കുറുമ ഉണ്ടാക്കാം. ചപ്പാത്തി റെഡിയായി. ഇനി നമുക്ക് കുറുമ കൂട്ടിയിട്ട് സുഖമായി കഴിക്കാം. രാവിലത്തെ ചപ്പാത്തിയും ഉള്ളിക്കുറുമയും റെഡിയായി. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. കമൻറ്റ് ചെയ്യണേ. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.